എന്ന നിലപാട്. ഇതൊക്കെ കാരണം ഈ സ്ഥാപനം തന്നെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സമരത്തിനോടൊരു എല്ലാ സമരങ്ങളോടും ഒരു നെഗറ്റീവ് അപ്രോച്ച് സ്വീകരിക്കുന്ന ഗവൺമെൻറ്റാണ് പിണറായി സർക്കാർ. ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ സമരങ്ങളുടെ ഒരു ചിത്രം പരിശോധിച്ചാൽ പ്രതിപക്ഷ സംഘടനകൾ മാത്രമല്ല, ഭരണകക്ഷി സംഘടനകൾ പോലും സെക്രട്ടേറിയറ്റിന് പോയി സമരം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് തൊഴിലാളികളോട് സ്വീകരിക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള സമീപനം. ഇതിനു പുറമെ പൊതുമേഖലയേക്കാൾ കൂടുതൽ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം. സ്വകാര്യ മേഖലയിൽ പോലും ജോലിയെടുക്കുന്ന തൊഴിലാളികളോട് അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കുന്നൊരു സമീപനം. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് പോളിസി നമുക്കറിയാം, റഷ്യൻ വിപ്ലവത്തിന്റെ പേരിലൊക്കെ ഊറ്റം കൊള്ളുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നൊക്കെയുള്ള പഴയ തിയറിയൊക്കെ ഇപ്പൊ കാറ്റിൽ പറത്തി. ആരും സർക്കാരിനെതിരെ സമരം ചെയ്യാൻ പാടില്ല, ആരും സർക്കാരിനെതിരെ പ്രവർത്തിക്കാൻ പാടില്ല, ആരും ഗവൺമെന്റിനെ വിമർശിക്കാൻ പാടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കേരളം എത്തിച്ചേർന്നില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ തൊഴിലാളികളുടെ നിലവിലുള്ള ആനുകൂല്യങ്ങൾ പോലും വെട്ടിക്കുറയ്ക്കാൻ ഈ സർക്കാർ ധൈര്യം കാണിച്ചത്. നൽകിക്കൊണ്ടിരിക്കുന്ന അലവൻസും സംവിധാനങ്ങളും തന്നെ ഇല്ലാണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ ഇനി എന്നാണ് ശമ്പളം തന്നെ ഇല്ലാതാവുക എന്നുള്ള അവസ്ഥയിലേക്ക് കേരളം എത്തുക. ഒരു ഭാഗത്ത് ധൂർത്ത് നടത്തുകയും മറുഭാഗത്ത് ചെലവാക്കേണ്ട സ്ഥലത്ത് ചെലവാക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. ഇപ്പം തന്നെ നമുക്കറിയാം, ചില മാമാങ്കങ്ങൾ നടത്താൻ ചെലവഴിക്കുന്ന കോടികൾ, നമുക്കൊക്കെ മോഹൻലാലിന്റെ അഭിനയത്തിനെ കുറിച്ച് ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ ഫലമായിട്ട് ഒരു അവാർഡ് കിട്ടിയപ്പോൾ അതിന് അദ്ദേഹത്തിന് ഒരുക്കിയ സ്വീകരണത്തിന്റെ ചെലവ് നാല് കോടി രൂപ. അതേസമയത്ത് ബിവറേജസിലെ ജീവനക്കാർക്ക് ഷോപ്പ് അലവൻസ് കൊടുക്കാൻ ചോദിക്കും, പറയും കാശില്ല. മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്ക് ഉപകരണം വാങ്ങാൻ പറയും പറയും കാശില്ല എന്ന് പറയും. എന്നാൽ മാമാങ്കങ്ങൾ നടത്താൻ കാശിനൊരു കുറവുമില്ല. അയ്യപ്പ സേവ അയ്യപ്പ സംഗമത്തിന് തന്നെ ചെലവാക്കിയതിന്റെ കണക്കിന് വരാനേ ഉള്ളൂ. സർക്കാരിന് കാശ് പോലും എടുക്കാൻ പാടില്ല എന്നാണ് കോടതി പറഞ്ഞെങ്കിലും ഏറ്റവും നഷ്ടത്തിൽ പോകുന്ന കേരള ബാങ്കിൽ നിന്ന് തന്നെ ഒരു കോടിയാണ് സർക്കാർ അയ്യപ്പ സംഗമത്തിന് വേണ്ടി മാറ്റിവെച്ചത്. ഗവൺമെന്റ് സാധാരണ രീതിയിലൊരു ജനാധിപത്യ ഗവൺമെന്റോ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ സാധാരണ സമ്മതിക്കാറില്ല. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ മന്ത്രിസഭയ്ക്ക് പോലും കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ട ഒരു ഒരു കാലഘട്ടം. ഒരു മന്ത്രി ചെയ്യുന്ന വേറെ മന്ത്രി അറിയുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. ഇപ്പൊ കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റിന്റെ ഒരു ബി ടീമായി കേരളത്തിലെ സർക്കാർ മാറിയിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണം, ഡി എ നൽകണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളുമായി ഇന്ന് നിങ്ങൾ ഈ സമരരംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തുന്ന സമരം. പക്ഷേ ഒരു അനുകൂല തീരുമാനം പോലും എടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ഈ സമരവുമായി നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും
മറ്റന്നാൾ പണിമുടക്കാൻ പോകുന്ന ഈ സംഘടനയിലെ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കൾക്കും നേതാക്കൾക്കും അതിന് നേതൃത്വം നൽകുന്നവർക്കും കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ പേരിൽ ഞാൻ അഭിവാദ്യം അർപ്പിക്കുന്നു. കാരണം പിണറായിയുടെ ഭരണത്തിൽ സമരം നടത്തുവാൻ നമുക്ക് മാത്രമേ കഴിയൂ. മാർക്സിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ പിണറായിയുടെ അടിമയാണ്. അപ്പൊ ശമ്പളം കിട്ടിയില്ലെങ്കിലും ഡി എ കിട്ടിയില്ലെങ്കിലും സ്പെഷ്യൽ അലവൻസ് കിട്ടിയില്ലെങ്കിലും ഓവർ ടൈം കിട്ടിയില്ലെങ്കിലും തന്റെ ഗവൺമെന്റിനെ നിലനിർത്തുവാൻ ഏത് അടിമപ്പണിയും ചെയ്യുന്ന മാർക്സിസ്റ്റ് യൂണിയനുകൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ സംഘടന പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണിമുടക്ക് പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ചങ്കൂറ്റമാണ്. കെ എസ് ഇ ബിയിലെ വർഷങ്ങൾക്ക് ശേഷം പണിമുടക്കിയ ഒരു സംഘടനയാണ് ഞങ്ങളുടേത്. പക്ഷേ പണിമുടക്കൊണ്ടൊന്നും പിണറായിയുടെ മനസ്സ് കുലുങ്ങുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തുടർ പണിമുടക്കുകൾ നടത്തേണ്ടി വരും. ഇവിടെ ഞാൻ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ശ്രദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണം നമുക്ക് നടപ്പിലാക്കിയിട്ടില്ല.
കേരള സർക്കാരിനെ, സംസ്ഥാന സർക്കാരിനെ നിലനിർത്തുന്നത് ഈ വിഭാഗമാണ്, നിങ്ങളാണ്. സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിന്റെ പ്രധാന ഭാഗവും നിങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പണിമുടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഓവർ ടൈം അലവൻസ്, ആ over time allowance board of directors propose ചെയ്തത് ഒരു ഗവൺമെന്റ് തള്ളിക്കളയുന്നത് കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. തൊഴിലാളികളുടെ പക്ഷം എന്ന് പറയുന്ന ഗവൺമെന്റാണ് നമുക്ക് കിട്ടുന്ന സ്പെഷ്യൽ, അതായത് ഓവർ ടൈം അലവൻസ് വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സ്വാഗത പ്രസംഗത്തിൽ ശ്രദ്ധിക്കുകയുണ്ടായി, പഞ്ചിങ് ഏർപ്പെടുത്താൻ പോകുന്നു. നിങ്ങള് കെ എസ് ബി സിയിലെ ജീവനക്കാർ പഞ്ച് ചെയ്താൽ പിന്നെ ആ കട അതൊന്നും തുറക്കില്ല. കാരണം കൃത്യസമയത്ത് പഞ്ചൗട്ട് ചെയ്ത് വീട്ടിൽ പോയാൽ എങ്ങനെയിരിക്കും കേരളത്തിലെ വരുമാനം? ഇരുപത്തിനാല് മണിക്കൂറും സമയം നോക്കാതെ ജോലി ചെയ്യുന്നവനെ പഞ്ച് ചെയ്യിച്ച് സമയം നോക്കിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ ഈ സംസ്ഥാനത്തെ നിലനിർത്തുന്നത് ഈ വിഭാഗം തൊഴിലാളികളാണെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ. പി എം ശ്രീ എന്നും പറഞ്ഞുകൊണ്ട് പ്രൈം മിനിസ്റ്റർ ശ്രീയോ ശ്രീയോ എന്താണേലും പണത്തിനു വേണ്ടി കേരള ജനതയെ ഒറ്റുകൊടുത്ത ഒരു സർക്കാരാണ് കേരളം ഇന്ന് ഭരിക്കുന്നത്. വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി ആയിരത്തി നാനൂറ് കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒപ്പുവെച്ചത്. പത്താം തീയതി ഡൽഹിയിൽ പോകുന്നു, പതിനാറാം തീയതി ഒപ്പുവെക്കുന്നു. പത്താം തീയതി ചെല്ലുമ്പോൾ മോദിജി പിണറായിജിയോട് ചോദിക്കുന്നു, G Cochin C M R case എന്ത് ചെയ്യണം, ലാവലിൻ കേസ് എന്ത് ചെയ്യണം? അപ്പൊ പിണറായി ജി പറയുന്നു, ഞാൻ എവിടെ വേണേലും ഒപ്പിടാം, പക്ഷേ കേരളത്തിലേക്ക് ചെന്നാൽ അവരെന്നെ ചീത്ത വിളിക്കുമല്ലോ. അപ്പോൾ മോദിജി വീണ്ടും ചോദിക്കുന്നു, നിങ്ങളുടെ ബിരിയാണി ചെമ്പിലെ സ്വർണത്തിന്റെ കേസ്, സ്പ്രിംഗ്ലർ കേസ് ഞാൻ എന്ത് ചെയ്യണം? ഇ ഡിയെ വീണ്ടും വിടണമെന്ന് ചോദിക്കുമ്പോൾ പിണറായി ജി പറയുന്നു, അങ്ങാ സാധനം ഇങ്ങനെ തുറന്നു വെച്ചോ, ഞാൻ എവിടെ വേണേലും ഒപ്പിട്ടേക്കാം. അങ്ങനെയാണ് മന്ത്രിസഭയിലെ സി പി ഐ പോലും അറിയാതെ പി എം ശ്രീയിൽ ഒപ്പുവെച്ചത്. Prime Minister School for Rising India, അതിൽ ഒപ്പുവെച്ചു. അതായത് ഇന്നത്തെ പത്രം നിങ്ങൾ വായിച്ചു കാണും, സി പി ഐക്കാർ പറഞ്ഞിരിക്കുന്നു, പശ്ചിമ ബംഗാളിൽ സിംഗൂരിലുണ്ടായത്, നന്ദിഗ്രാമിലുണ്ടായത് അന്നത്തെ നിങ്ങളുടെ നിലപാടുകളാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഇന്ത്യ രാജ്യത്ത് നിന്ന് തൂത്തെറിഞ്ഞതെങ്കിൽ ഈ നിലപാട്, ഇപ്പോൾ ഈ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് സി പി എമ്മിനെ കേരളത്തിൽ നിന്നും ജനങ്ങൾ തൂത്തെറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ നിയമങ്ങൾ നയങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. സർവത്ര മേഖലയിലും തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുത്തിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരായിക്കോട്ടെ, പൊതുമേഖലയിലെ ജീവനക്കാരായിക്കോട്ടെ, അവരുടെയൊക്കെ ആനുകൂല്യങ്ങൾ, ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷം കോടിയോളം തുകയാണ് വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ നിന്നും ഈ സർക്കാർ കവർന്നെടുത്തിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ അതേ തുടർന്ന് വരുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ ചുട്ട മറുപടി നൽകിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ തൊഴിലാളികളെയും തൊഴിൽ മേഖലകളെയും പ്രസ്ഥാനങ്ങളെയും രക്ഷപ്പെടുത്തുവാൻ നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.